മലപ്പുറത്ത് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് 1.6 കോടിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉയരുന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപനം നടത്തി. കായിക മേഖലയിൽ മലപ്പുറത്തിന്റെ മുന്നേറ്റത്തിന് കരുത്തേകി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് പുതിയ ആസ്ഥാന മന്ദിരം വരുന്നു. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി കെട്ടിടത്തിന് ശിലാസ്ഥാപനം നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ 1.6 കോടി രൂപ ചെലവിൽ 3048 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ മന്ദിരം നിർമ്മിക്കുക. പുതിയ കെട്ടിടം കായിക കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ജില്ലയുടെ കായിക മേഖലയിൽ ഒരു കയ്യൊപ്പ് ചാർത്തുന്നതിനും സഹായിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് രംഗത്ത് വലിയ മാറ്റങ്ങളാണ് നടക്കുന്നതെന്നും ക്രിക്കറ്റ്, ഫുട്ബോൾ എന്നിവയ്ക്കൊപ്പം മറ്റ് കായിക ഇനങ്ങളിലും മികവുറ്റ കായിക പ്രതിഭകൾ വളർന്നു വരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ മികച്ച രീതിയിൽ ഒരുക്കുന്നതിനും പുതിയ ആസ്ഥാന മന്ദിരം സഹായകരമാകുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
നേരത്തെ പ്രസിഡന്റ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ 1 കോടി 6 ലക്ഷം രൂപ ചെലവിലാണ് ഇതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. സ്പോർട്സിന് വലിയ പ്രാധാന്യം നൽകുകയും സ്പോർട്സിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന മഹാഭൂരിപക്ഷം വരുന്ന ഒരു ജനവിഭാഗമാണ് നമ്മുടെ ജില്ലയിലുള്ളത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഫുട്ബോളിൽ മാത്രമല്ല, മറ്റെല്ലാ ഗെയിമുകളിലും malappuram ജില്ലയിലെ ആളുകൾ വളരെ താല്പര്യപൂർവ്വമാണ് അതിൽ പങ്കെടുക്കുകയും വളർന്നു വരുന്ന കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നൽകുന്ന വലിയൊരു ജനവിഭാഗമാണ് നമ്മുടെ ജില്ലയിലുള്ളത്.
പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായി. സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നിലവിലെ സ്പോർട്സ് കൗൺസിൽ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്താണ് പുതിയ മന്ദിരം ഉയരുന്നത്. ഒന്നാം ഘട്ടത്തിൽ 1.6 കോടി രൂപ ചെലവിൽ 3048 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക. ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ ഓഫീസ് റൂം, സെക്രട്ടറി, പ്രസിഡന്റ് റൂമുകൾ, സ്റ്റോർ റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഇതിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കും. രണ്ടാം ഘട്ടത്തിൽ ഒന്നാം നിലയിൽ കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് വിഭാവനം ചെയ്യുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. State sports council president U Sharaf Ali വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president M K. Rafeeqa, State Sports Council standing committee അംഗം A Sreekumar, ward councillor KPA. Sharif, MSP assistant commandant U Abdul Kareem, sports council executive അംഗങ്ങളായ K Manoharakumar, C Suresh, K N. Nasar, K Vatsala, Hrishikesh Kumar, Sports Kerala Foundation executive engineer APM. Muhammad Ashraf, sports council secretary VR. Arjun തുടങ്ങിയവർ പരിപാടിയിൽ പങ്കാളികളായി. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.